അവനെ ഹഗ് ചെയ്തേനല്ലേ ഈ കുശുമ്പ്? അസൂയാർഹമായിട്ടുള്ള നേട്ടങ്ങൾ കൈവരിക്കുന്ന ഒരു ഫ്രണ്ടിനെ കെട്ടിപ്പിടിച്ചു എന്നിരിക്കും, ചിലപ്പോ ഉമ്മ വച്ചു എന്നിരിക്കും.
അടിപൊളിയായിട്ടില്ലേ? എന്താ സംഭവം? ഇത് ഞാൻ മിമിക്രി ചെയ്തതല്ല. ഇന്ന് സംവൺ സ്പെഷ്യലിലേക്ക് ഒരു സ്പെഷ്യൽ ഗസ്റ്റാണ്. അതിഗംഭീരമായിട്ട് ഫീമെയിൽ ആർട്ടിസ്റ്റുകളെ മിമിക് ചെയ്യുന്ന ഒരു അടിപൊളി കലാകാരിയാണ്, കൊല്ലം സ്വദേശിയായ പ്രീതിമ. Welcome.
Thank you.
അപ്പോൾ ഈയിടെ വൈറലായ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലോ, അത് ഞാൻ ഞെട്ടിപ്പോയി. അപ്പോൾ ആ പെർഫോമൻസ് ഒന്ന് പ്രേക്ഷകർക്ക് വേണ്ടി.
കുട്ടിയായിരിക്കുമ്പോൾ ഇങ്ങനെ ഒരു കൈയടി കേൾക്കാൻ ഞാനും കൊതിച്ചിട്ടുണ്ട്. എൻ്റെ അച്ഛൻ എക്സ്പെക്ട് ചെയ്ത പോലെ എനിക്കെവിടെ എത്താനായില്ല. പേടിയും നിരാശയായിരുന്നു. എല്ലാത്തിനും ഫസ്റ്റ് കിട്ടിയില്ലെങ്കിൽ വഴക്ക് കേൾക്കുമോ എന്നുള്ള പേടി. തോൽക്കാൻ എനിക്ക് അവകാശമില്ല എന്ന തിരിച്ചറിവിൽ നിന്ന് once again I realise that child is a father of the man.
ഓ അടിപൊളി. മിലി സിനിമയിലെ ഡയലോഗ് അല്ലേ? ഇത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
Mili സിനിമയിൽ
Best performance. എനിക്ക് ചോദിക്കാനുള്ളത്, ഈ ഒരു കഴിവ് റിയലൈസ് ചെയ്യുന്നത് പാടല്ലേ? ഇതെങ്ങനെയാണ്? പ്രത്യേകിച്ച് ഇപ്പോൾ മെയിൽ ആർട്ടിസ്റ്റുകളെ മിമിക് ചെയ്യുന്ന ആൾക്കാരാണ് പണ്ട് തൊട്ടേ കണ്ടുവരുന്നത്. അപ്പം ഇതിലൊരു സ്കോപ്പ് ഉണ്ടെന്നൊക്കെ കണ്ടുപിടിച്ചത് എപ്പോഴാണ്?
ശരിക്കും പറഞ്ഞാൽ ഞാൻ 7th പഠിക്കുമ്പോഴാണ് ഇങ്ങനെ ഓരോ ആൾക്കാരുടെ ശബ്ദങ്ങൾ ഇങ്ങനെ അനുകരിക്കുമായിരുന്നു. അതായത് സിനിമയിലുള്ളവരെയൊന്നും അല്ല, എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള അയലത്തുള്ള വീട്ടിലവരുടെ ശബ്ദം, കസിൻസിൻ്റെ ശബ്ദം ഇങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു.
ഉം ഉം ഉം. ഉം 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 ഉം.
അപ്പോൾ എല്ലാവരും പറയാം അതുപോലെയൊക്കെ ഉണ്ടെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അങ്ങനെ പിന്നെ ഈ സ്കൂൾ കലോത്സവത്തിനൊക്കെ പങ്കെടുക്കാനായിട്ട് ടീച്ചേഴ്സൊക്കെ ഇങ്ങനെ പറഞ്ഞു തുടങ്ങി.
ആഹാ ഹാ ഹാ ഹാ. ഉം ഉം ഉം.
അങ്ങനെ പിന്നെ ഞാൻ കുറച്ച് കുറച്ച് ശബ്ദങ്ങളിങ്ങനെ പഠിക്കാൻ ശ്രമിച്ചു. അപ്പം കുറേയൊക്കെ ഏകദേശമൊക്കെ സിമിലറായിട്ട് വന്നപ്പോൾ അങ്ങനെ കോമ്പറ്റീഷനൊക്കെ പങ്കെടുക്കാൻ തുടങ്ങി.
ആഹാ.
പിന്നെ കലോത്സവത്തിന് എല്ലാ വർഷവും പിന്നെ 7th തൊട്ട് പിന്നെ അങ്ങോട്ട് +2 വരെ കലോത്സവങ്ങൾക്കൊക്കെ പങ്കെടുത്തു. പിന്നെ 10th കേരളോത്സവം വിന്നറൊക്കെ ആയിരുന്നു.
ഉം ഉം.
സ്റ്റേറ്റിൽ മിമിക്രിയിൽ ഫസ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ട്.
അടിപൊളി. അപ്പോൾ ഈ ആർട്ടിസ്റ്റുകളുടെ സൗണ്ട് അല്ലാതെ മറ്റെന്തെങ്കിലും വോയിസസ് മിമിക് ചെയ്യാനായിട്ട് പറ്റുമോ?
ഞാനൊരു വെറൈറ്റി ശബ്ദം ഒരു ചെയ്യാം.
ആ
വേതാളം എന്ന് പറഞ്ഞ ഒരു കഥാപാത്രത്തിൻ്റെ ശബ്ദമാണ്.
ആ
അത് ഞാനൊന്ന് അനുകരിക്കാം, പക്ഷെ പേടിക്കരുത്.
ഓക്കെ. ഇല്ല.
പാപം പത്മാവതി, അവളുടെ കഥ കഴിഞ്ഞു അല്ലേ മഹാരാജൻ? ദേ ഒരു കുമാരി കരഞ്ഞുകൊണ്ടു പോകുന്നു. നമുക്കെന്താണ് തിരക്കാം മഹാരാജ?
ഇതെങ്ങനെയാണ് ഈ ഒരു ഐഡിയ തോന്നിയത്, ഇങ്ങനെ മിമിക് ചെയ്യാന്നുള്ളത്?
ഇത് ഓൾറെഡി ഇങ്ങനൊരു കഥാപാത്രം ഉണ്ട്, ഇങ്ങനെ ഞാൻ TV ഷോസിലൊക്കെ കണ്ടിട്ടുണ്ട്.
ആ ആ ആ ആ
അങ്ങനെ പിന്നെ ജസ്റ്റ് ഒന്ന് ചുമ്മാ.
നന്നായിരുന്നു കേട്ടോ. വെറൈറ്റി ഒരു സംഭവമായിരുന്നു. അപ്പോൾ ഫാമിലിയുടെ സപ്പോർട്ടൊക്കെ എങ്ങനെയാണ്? ആദ്യം മുതൽ അവർ കൂടെ ഉണ്ടായിരുന്നോ ഈ ഒരു കരിയർ ചൂസ് ചെയ്തപ്പോൾ?
ഞാൻ ഫസ്റ്റ് മിമിക്രി സ്റ്റാർട്ട് ചെയ്ത സമയത്ത് അമ്മയുടെ സപ്പോർട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അമ്മ മരണപ്പെട്ടു. പിന്നെ അതിന് ശേഷം ഫാമിലിയിൽ അച്ഛന് കുഴപ്പമില്ല, അച്ഛൻ സപ്പോർട്ടായിരുന്നു. പക്ഷേ റിലേറ്റീവ്സിനൊന്നും വലിയ സപ്പോർട്ടില്ലായിരുന്നു.
ഉം.
കാര്യം പെൺകുട്ടി ആയതുകൊണ്ട് ഇങ്ങനെയുള്ള ഷോസിനൊന്നും പോവണ്ട എന്നൊക്കെ അന്ന് അവർ പറഞ്ഞിരുന്നു.
ഉം ഉം ഉം.
പക്ഷേ ഇപ്രാവശ്യം എനിക്ക് കുറച്ച് അവാർഡ്സ് ഒക്കെ കിട്ടി. കഴിഞ്ഞ വർഷം കലാഭവൻ പുരസ്കാരമൊക്കെ കിട്ടിയിരുന്നു.
ഉം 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 ഉം. ഉം.
അങ്ങനെ അവാർഡ്സൊക്കെ കിട്ടി തുടങ്ങി. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ പിന്നെ അവരും വിളിച്ച് കൺഗ്രാറ്റ്സ് ഒക്കെ പറയുന്നുണ്ട്. ഇപ്പോൾ കുഴപ്പമില്ല. ആദ്യമൊക്കെ ഭയങ്കര എതിരായിരുന്നു.
അതല്ലേ നമ്മളൊന്ന് രക്ഷപ്പെട്ട് കഴിയുമ്പോഴാണല്ലോ എല്ലാവർക്കും.
ആ സത്യം, ആദ്യമൊക്കെ എതിരായിരുന്നു.
ഭാവനയുടെ പല വോയിസ് മോഡുലേഷൻസ് ചെയ്യുമെന്ന് കേട്ടിട്ടുണ്ട്.
ഫിലിപ്പോസ് അങ്കിളോ? ഞാൻ കണ്ടില്ല കേട്ടോ. ഞാൻ പത്മ അനിയത്തിയാ. അപ്പൊ നമുക്ക് നാളെ വിശദമായി സംസാരിക്കാം. മിസ്റ്റർ കുഞ്ഞുവാൾ സ്മാർട്ടാട്ടോ, എനിക്കിഷ്ടായി.
അടിപൊളി, കറക്റ്റ് വോയിസ് കേട്ടോ.
ഇത് പഴയ വോയിസ്, മറ്റേ സ്വപ്നക്കൂടിലെ.
അതെ. അപ്പോൾ ഇതുപോലെ ഒരുപാട് ആർട്ടിസ്റ്റുകളുടെ വോയിസസ് ചെയ്യുമ്പോൾ എന്തെങ്കിലും സ്പെഷ്യൽ മൊമെന്റ്സ് ഉണ്ടായിട്ടുണ്ടോ? ഏതെങ്കിലും ആർട്ടിസ്റ്റുകൾ വിളിക്കുകയോ കണ്ടപ്പോൾ അടിപൊളിയായിരുന്നു എന്ന് പറയുമോ? അതൊന്ന് ഷെയർ ചെയ്യാവോ?
ആ വിനയ് ഫോർട്ട് ചേട്ടൻ എന്നെ നേരിട്ട് കണ്ടപ്പോഴത്തേക്ക് ഇങ്ങനെ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു.
ആ ആ
TV-യിൽ തന്നെ ഞാൻ വോയിസ് ഇമിറ്റേറ്റ് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്, പുള്ളിക്ക് അറിയാം എന്നെ. അങ്ങനെ ചേട്ടനെ മുന്നിൽ വെച്ച് തന്നെ എനിക്ക് ഇത് കണക്ക് വോയിസ് ഇമിറ്റേറ്റ് ചെയ്യാൻ പറ്റി.
പുള്ളിയുടെ വോയിസ് മിറ്റ്. ഓ അടിപൊളി.
പിന്നെ അതുപോലെ തന്നെ രജിഷ വിജയൻ നേരിട്ട് കണ്ടപ്പോൾ പറഞ്ഞായിരുന്നു ഇങ്ങനെ എൻ്റെ വീഡിയോസ് കണ്ടിട്ടുണ്ട് എന്നൊക്കെ സംസാരിച്ചിട്ടുണ്ട്.
ആ ആ വിനയ് ഫോർട്ടിൻ്റെ വോയിസ് ഒന്ന്.
ഓക്കെ. വളരെ നന്നായിട്ട് ഓടിക്കൊണ്ടിരിക്കുമ്പോൾ PT അടക്കം കാല് തട്ടി മലനിറച്ച് വീഴാറില്ലേ? നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഞാൻ സോളോ ഹീറോയിട്ട് അഭിനയിച്ച കമ്പിളി പതപ്പ് കമ്പിളി പതപ്പ് എന്ന പടം സൂപ്പർ ഹിറ്റാണ്. ജാവ വളരെ സിമ്പിളാണ്, പവർഫുൾ, ഭയങ്കര പവർഫുള്ളാണ്.
അടിപൊളി. ശൈലജ ടീച്ചറിൻ്റെ വോയിസ് ഗംഭീരമായിട്ട് ചെയ്യുന്ന ഞാൻ കേട്ടിട്ടുണ്ട്, അതൊന്ന്.
ബഹുമാനപ്പെട്ട സ്വരാജ് പറഞ്ഞ പോലെ പെണ്ണാണ് ഭരിക്കുന്നതെങ്കിലും പെണ്ണിനെന്താണ് കുഴപ്പം, പെണ്ണിനെന്താണ് കുഴപ്പം? ആണിന്റെ അന്തസ് കാണിച്ചു എന്നാ ലജ്ജയില്ലേ ഷാനിമോൾ ഉസ്മാൻ അടുത്ത് നിന്ന് കേൾക്കാൻ.
അടിപൊളി. ഇതല്ലാതെ പാട്ട് എന്തെങ്കിലും ഇമിറ്റേറ്റ് ആയിട്ട് ചെയ്യുമോ ആർട്ടിസ്റ്റുകളുടെ വോയിസ് അല്ലാണ്ട്?
വൈക്കം വിജയലക്ഷ്മിയുടെ ഒരു ട്രൈ ആണ്, അതുപോലൊന്നും ഞാൻ പറയില്ല.
ഓക്കെ,
ഒറ്റയ്ക്കു പാടുന്ന പൂങ്കുയിലേ നിന്റെ പട്ടുപോലുള്ള ഈ പാട്ടിനുള്ളിൽ എന്തിത്ര സങ്കടം ചൊല്ലാമോ.
അടിപൊളി. ഒരു പാട്ടും കൂടെ.
അപ്പം ആഴക്കടലിൻ്റെ ആഴക്കടലിൻ്റെ അങ്ങേ കരയിലായി നേരം വെളുക്കുന്ന മേട്ടിൽ അമ്പിളി മാമനെ പോലെൻ്റെ മാറിലായി ഒട്ടിക്കിടക്കുന്ന മുത്തേ.
ആ പിന്നെ നമുക്ക് കുറച്ച് ഫാമിലി വിശേഷങ്ങളിലേക്ക് കടക്കാം. എങ്ങനെയാണ്, മാരിഡ് ആണോ? ഫാമിലി ലൈഫിനെ കുറിച്ചൊക്കെ പറയൂ.
ഞാൻ സിംഗിൾ മദറാണ്.
ആ
മോനുണ്ട്, ഇപ്പോൾ സെക്കൻഡ് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്നു.
ആ
പിന്നെ ബ്രദറുണ്ട്, അവൻ ഇവിടെ ട്രിവാൻഡ്രത്ത് പട്ടത്താണ് പഠിക്കുന്നത്.
ആ
പിന്നെ ഫാദർ മദർ മരിച്ചുപോയി. പിന്നെ ഫ്രണ്ട്സൊക്കെയാണ് കൂടുതൽ എല്ലാ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ.
സപ്പോർട്ടായിട്ട്. ഓക്കെ, അപ്പോൾ പാഷൻ, കരിയർ, ഇതിൽ തന്നെ മുമ്പോട്ട് പോകണം. ഡ്രീംസ് ഒക്കെ എങ്ങനെയാണ്, എന്തൊക്കെ അച്ചീവ് ചെയ്യണം എന്നാണ് ഇപ്പം മൈൻഡിലുള്ളത്?
എനിക്ക് സിനിമ തന്നെയാണ് എൻ്റെ ഒരു
അൾട്ടിമേറ്റ്.
പിന്നെ ആക്ടിങ് ഇഷ്ടമാണ്. പിന്നെ ഇപ്പം നിലവിൽ ഞാൻ സിനിമ സീരിയലൊക്കെ നേരത്തെ ഡബ് ചെയ്തിരുന്നു. ഇപ്പം സിനിമ ഒക്കെ ഡബ് ചെയ്തിട്ടുണ്ട്.
അങ്ങനെ എന്തെങ്കിലും എക്സ്പീരിയൻസ് പറയാവോ? ആരുടെയൊക്കെ വോയിസ് ആർട്ടിസ്റ്റിന്റെ?
ഞാൻ ആദ്യമായിട്ട് ഡബ് ചെയ്യാൻ പോയത് സ്വാസികയ്ക്ക് വേണ്ടിയിട്ടാണ്.
ആ ഹാ ഹാ. ഏത് സിനിമയായിരുന്നു?
കാര്യം പുള്ളി സിനിമയല്ല, ആഡായിരുന്നു.
ആഡായിരുന്നു.
അപ്പം അതിനകത്ത് വോയിസ് മാച്ച് ആവുന്നില്ല.
ഓക്കെ.
കുറേ പേര് അവർ വിളിച്ച് നോക്കിയപ്പം മാച്ച് ആവുന്നില്ലായിരുന്നു.
ഓ. ആ ഹാ ഹാ.
അപ്പോൾ ഇത് കണക്ക് ഞാൻ മിമിക്രി ചെയ്യുന്ന ഒരാളുണ്ടെന്ന് പറഞ്ഞിട്ട് അത് കണക്കൊക്കെ വോയിസ് പിടിച്ച് ഞാനിങ്ങനെ ആഡ് ഡബ് ചെയ്തിരുന്നു.
ആ.
പിന്നെ അതിനുശേഷം ഇങ്ങനെ കുറേ അത്യാവശ്യം നല്ല ക്യാരക്ടേഴ്സൊക്കെ ചെയ്യാൻ പറ്റി. നൈല ഉഷ അവർക്കൊക്കെ വേണ്ടിയിട്ടൊക്കെ ഡബ് ചെയ്തിട്ടുണ്ട്.
ആ.
അങ്ങനെ.
ഓക്കെ. രജീഷ വിജയൻ്റെ വോയിസ്.
രജിഷ വെറുതെ തർക്കിച്ച് ജയിക്കാൻ എന്നെ ഹേർട്ട് ചെയ്യാനോ ഓരോരോ കാര്യങ്ങൾ പറയുമ്പോൾ ആലോചിച്ച അനൂപ എൻ്റെ തലയിൽ കൂടെ പോകുന്ന 10,000 കാര്യങ്ങളാ. അതൊന്നും നിനക്കറിയില്ല. അതുകൊണ്ട് മര്യാദയ്ക്ക് സംസാരിച്ചോ. ഞാൻ മാറില്ല. എനിക്ക് ഇപ്പൊ അറിയണം അവളെയാണോ വേണ്ടേ എന്നെയാണോ വേണ്ടേ. നീ പറഞ്ഞനുസരിച്ചിട്ട് പൊക്കോ. നീ പറ അവളെയാണോ വേണ്ടേ എന്നെയാണോ വേണ്ടേ.
ആ, അടിപൊളി. രജീഷ വിജയൻ ഈ ഇത് കേട്ടിട്ടാണോ കോണ്ടാക്ട് ചെയ്തു?
ആ, ഇതിനു മുമ്പ് രജിഷ ഞാൻ അനുരാഗ കരിക്കിൻ വെള്ളം സിനിമയിൽ ചെയ്തിട്ടുണ്ട്, ജൂൺ സിനിമയിൽ ചെയ്തിട്ടുണ്ട്.
ആ ആ.
അപ്പം അതൊക്കെ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഓക്കെ. എനിക്കിനി വൈറലായ ഒരു സംഭവം ഉണ്ടല്ലോ, ബിബിമോൻ്റെ അമ്മയുടെ ആവേശം തകർത്തപ്പോൾ, അപ്പോൾ അതും കൂടെ ഒന്ന്.
അതെ അതെ. ആ, ഇതാരാ? അജു ശാന്തനൊന്നും അല്ലല്ലേ?
ഞാൻ രംഗ. എന്നെ പറ്റി പറഞ്ഞു കാണത്തില്ല.
ആ, പറഞ്ഞിട്ടുണ്ട്, എപ്പോഴും പറയും. ഇന്നലെ രാത്രി കൂടെ പറഞ്ഞേ ഉള്ളു. ചേട്ടനെ പോലെന്നാ പറഞ്ഞേ. മോൻ ഹാപ്പിയാണോ?
நான் ഹാപ്പിയാ.
ബിബി മോൻ ഹാപ്പിയാണോ?
അവനെന്നെ എന്നും ഹാപ്പിയാ இருக்கும்.
ആ, അത് തന്നെയാ വേണ്ടേ.
ഇത് അടിപൊളി. ഇത് ഞാൻ കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. അത് എങ്ങനെ തിയേറ്ററിൽ ഇത് കണ്ടപ്പോൾ ഈ വോയിസ് ഇമിറ്റേറ്റ് ചെയ്യാൻ അപ്പം തന്നെ ആലോചിച്ചാണോ അത് കുറേ പ്രാക്ടീസ് ഒക്കെ എടുത്തിട്ടാണ് ഈ?
ഇല്ല, പ്രാക്ടീസേ ചെയ്തിട്ടില്ല.
ആണോ?
ഞാൻ ജസ്റ്റ് ഈ വോയിസ് ഒന്ന് ഇതിൻ്റെ കട്ടിങ്സ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് റീൽസിൽ നമ്മളിങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ കാണുമല്ലോ, മോൻ ഹാപ്പിയാണോ, ഇത് തന്നെയായിരുന്നു കൂടുതലും വരുന്ന റീൽസിൽ.
ആ.
ഈ ഒരു ഹിറ്റായല്ലോ ഈ സംഭവം.
അതെ അതെ.
അപ്പം ഞാൻ ജസ്റ്റ് ഇന്ന് എടുത്ത് നോക്കിയിട്ട് ഇൻഷോട്ടിലാണ് നമ്മൾ വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യുന്നത്. അപ്പം ഈ വോയിസ് മ്യൂട്ട് ചെയ്തിട്ട് എൻ്റെ വോയിസ് കേട്ടിട്ട് ഞാൻ പറഞ്ഞിങ്ങനെ പോസ്റ്റ് ചെയ്തു. അങ്ങനെ ഈ ചേച്ചി എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ സംസാരിച്ചു, ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. ഇനിയും പുതിയ കുറേ സിനിമകൾ ഇറങ്ങാനുണ്ട്, അപ്പം അതിലൊക്കെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞു എൻ്റെ അടുത്ത്.
ആ. അയ്യോടാ. സ്റ്റേജിലൊക്കെ ഭയങ്കര കൈയടി കിട്ടുന്ന ഒരു ഐറ്റം ഉണ്ടല്ലോ, ഒരു സ്പോട്ട് ഡബിങ്, കുറേ ആർട്ടിസ്റ്റുകളെ മിക്സ് ചെയ്ത് ചെയ്യുന്ന, അപ്പം അതൊന്ന് പ്രേക്ഷകർക്ക് വേണ്ടി.
അപ്പൊ നീ ഒരിക്കലും എന്റെ സ്കൂട്ടറിന് പിന്നാലെ കയറില്ല?
അങ്ങനെ ഒരിക്കലും കേരള എന്നൊന്നും പറഞ്ഞില്ല.
എപ്പ കയറും?
ഏതാണ്ടാവാൻ വേണ്ടി കൊട്ടും കൊരവയും ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് ഒരു ആപ്ലിക്കേഷൻ പോസ്റ്റ് ചെയ്തില്ലേ? ആ, അതിൻ്റെ കാര്യത്തിൽ തീരുമാനമാട്ടെ, അപ്പൊ ആലോചിക്കാം.
ഓക്കെ, ഞാൻ ആ ലക്ഷ്യത്തിലേക്ക് എത്തി തന്നെ വെച്ചു. അപ്പൊ നീ എന്ത് ചെയ്യും?
മുഖത്തോട്ട് നോക്കടി.
ഹലോ.
ഹലോ.
ആ എത്തിയോ അരുണേട്ട? അമ്മേ എത്തീന്ന്.
അമ്മയോട് പറഞ്ഞേക്ക്.
അല്ല, അരുണേട്ടൻ അച്ഛൻ തന്ന പൈസ എടുത്തോണ്ടോ മറന്നു അല്ലേ?
മറന്നതല്ല, അത് കുട്ടിയെടുത്ത് കുറച്ച് കപ്പലണ്ടി വാങ്ങി തന്നോളൂ.
ഏ,
നീ മാത്രമല്ല, നിന്റെ അച്ഛനും അമ്മയും മുത്തശ്ശിയും പിന്നെ നിന്റെ അമ്മാവനുണ്ടല്ലോ മാനേജർ നാരായണൻ, അയാൾക്കും കൊടുത്തോളൂ കുറച്ച്.
അച്ഛൻ പറഞ്ഞത് നേരാ.
എന്ത്?
അരുണേട്ടൻ മഹാഭിമാനിയാണെന്ന്. അതോണ്ടല്ലേ ശ്രീധരൻ തന്നത് ഇഷ്ടാവാഞ്ഞേ.
നിനക്ക് മനസ്സിലായില്ലേ?
എന്റെ അരുണേട്ടനെ മനസ്സിലാക്കാൻ ഇനി വേറെ ആരാ ഉള്ളത്? നാരായണ മാമനെയും ഓമനമ്മയും കൂടാതെ എനിക്ക് വേറെ ആൾക്കാരുണ്ട് കേട്ടോ ദുബായില്. കാവുമ്പുറത്തെ മീനച്ചെറിയമ്മ, പൊന്നേത്ത വിമലയിടത്തി, ഓടയമ്പുറത്തെ പുഷ്പേച്ചി, അങ്ങനെ കുറേ ബന്ധുക്കാരുണ്ട്. നാട്ടിൽ ഞാൻ സൈക്കിൾ ഓടിക്കൂട്ടോ. സൈക്കിൾ ബാലൻസ് ഉണ്ടെങ്കിൽ ഡ്രൈവിംഗ് എളുപ്പമാവോ അരുണേട്ടാ?
പിന്നെ ഇവിടെ ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടാൻ ആകെ വേണ്ടത് സൈക്കിൾ ബാലൻസാ.
കഴിഞ്ഞത് കഴിഞ്ഞു. ഇത്രയും കാലം വിവാഹം കഴിക്കാതെ ഞാൻ കാത്തിരുന്നത് വെറുതെ ആയില്ലല്ലോ.
മറ്റൊരു പുരുഷനോർത്ത് 10-20 വർഷം കാത്തിരിക്കുന്ന പെണ്ണാ ഞാൻ. എന്നെ വിവാഹം കഴിക്കാൻ വേണ്ടി മാത്രം അത്രയ്ക്കിഷ്ടമാണോ അപ്പോൾ തന്നെ?
ഒരു ത്യാഗം ചെയ്യാൻ വേണ്ടിയിട്ട് ഈ വീട്ടിലേക്ക് കയറി വന്ന ആളല്ല ഞാൻ. മറ്റെന്തിനേക്കാളും നിന്നെ ഞാൻ സ്നേഹിക്കുന്നു.
എനിക്കറിയാം അപ്പോട്ടാ, പക്ഷെ അപ്പോട്ട് എന്നെ സ്നേഹിക്കുന്നേക്കാൾ ഒരു 1000 ഇരട്ടി ഞാൻ എൻ്റെ മൊയ്തീനെ സ്നേഹിക്കുന്നുണ്ട്. അതിനേക്കാൾ ഒരു 10,000 ഇരട്ടി മൊയ്തീൻ എന്നെ സ്നേഹിക്കുന്നുണ്ട്. എന്നെ നിർബന്ധിച്ച എൻ്റെ ശവത്തിലായിരിക്കും അപ്പോട്ടൻ താലികെട്ടുക. ഇനി ഒരു 1000 വർഷം ഈനകത്ത് കിടന്ന് നരയിച്ച് മരിക്കേണ്ടി വന്നാലും എൻ്റെ മൊയ്തീന് വേണ്ടി ഞാനത് ചെയ്യും. കണ്ട് കാലെത്ര ഈനകത്ത് കഴിഞ്ഞത് മൊയ്തീനെ ഓർത്ത് ഓൻ്റെ അക്ഷരങ്ങൾ വായിച്ച എൻ്റെ മനസ്സ് മുറിച്ച് മാറ്റാൻ പറ്റുമോ പെണ്ണ്? പരാ ഇല്ലോത്ത് ആർക്കെങ്കിലും കഴിയോ? പരാ ഡോ, മന്ത്രിമാരടക്കം മുഴുത്തവന്മാരൊക്കെ നിന്റെ കഷത്തിലുണ്ടല്ലോ. അപ്പ ഇതൊക്കെ എന്ത്? അല്ല, ഏത് നാടാക്കാനാ നിനക്ക് ഈ വാചകങ്ങളൊക്കെ എഴുത്തരുന്നേ? നിന്റെ അപ്പന ഹാ അടങ്ങടേക്കാ.
എടി, ഇതെന്റെ അപ്പന.
നീ കുറേ ലോകം കണ്ടിട്ടുണ്ടാവും, പക്ഷേ അടുത്ത് നിന്ന് കാടിൽ നീ കണ്ടിട്ടില്ല കേട്ടോ.
അല്ല, അത് അങ്ങനെ പോയാ
ഡാ, നിന്റെ അമ്മച്ചി ചത്തില്ലല്ലോ അല്ലേ? ചത്തില്ലെങ്കിൽ അതിനെ കൊന്നു കളഞ്ഞേക്ക്. ചുമ്മാ മോനെ ഓർത്താണിക്കാതെ ആ പെണ്ണെങ്കിലും ചാവട്ടെ.
എന്തൊരു സോപ്പിടിയിലായിരുന്നു.
നിനക്കെന്താണ് എന്റെ അപ്പനെ കാണുമ്പോ ഇത്ര ചൊറിച്ചില്?
നിന്റെ അപ്പൻ എന്തിനാണ് കാണുമ്പോ കാണുമ്പോ എന്നെ അങ്ങേരുടെ ഊള കമ്പനിയിലോട്ട് വിളിക്കുന്നത്?
നിനക്കെന്താണ്? എന്റെ അമ്മ ഇടുന്ന കാപ്പി ഊള കാപ്പി, എന്റെ അച്ഛന്റെ കമ്പനി ഊള കമ്പനി. ഓ, നിനക്കൊക്കെ ഒരു മുള കെട്ടം വേണോ അല്ലേ? എങ്ങോട്ടാ? ഞാൻ മാറില്ല അനുവേ, കാര്യം നീ തീരുമാനം പറഞ്ഞിട്ട് പോ. ഞാൻ മാറില്ല, എനിക്കിപ്പൊ അറിയണം അവളെയാണോ വേണ്ടേ എന്നെയാണോ വേണ്ടേ. നീ പറഞ്ഞാൽ സഹിച്ചിട്ട് പൊക്കോ. നീ പറ, അവളെയാണോ വേണ്ടേ എന്നെയാണോ വേണ്ടേ? അയ്യോ ഞാനോ? വേണ്ടപ്പ.
അയ്യോ, കുടിച്ചോ കുടിച്ചോ.
വെള്ളം ഒഴിക്കണ്ടേ?
ബീറല്ലോ.
വേണ്ട. പപ്പ, പപ്പ, ഞാൻ വലിയൊരു കള്ളത്തരം കാണിച്ചു. അക്കൗണ്ടൻസിക്ക് എനിക്ക് ശരിക്കും 9 മാർക്കേ ഉള്ളായിരുന്നു. പക്ഷെ എൻ്റെ കൂടെ രണ്ടുകൂടെ കൂട്ടിയിട്ട് 29 മാർക്ക് കാണിച്ച് പപ്പയുടെ ഞാൻ സൈൻ മേടിച്ചു.
കൊച്ചു കരണ്ടും വന്നേ. അതൊരു കുഴപ്പമില്ല. നീ അടുത്ത പരീക്ഷയ്ക്ക് അതും കൂടി ചേർത്തങ്ങ് വാങ്ങിയാൽ മതി.
കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല.
എന്നാ ഒന്നുകൂടെ എടുത്തോ.
ஏய் கேட் நாடி, உன் பாஸ்தால் தானே எனக்கு பிரச்சனையே. என்ன?
அவன் பாசங்கிட்ட ஆள் இல்லாம எங்க கிடக்குறா? இங்க எடுத்து உண்ண நினைச்சு உட்காந்துக்கிற, உனக்கு தொலைய தரல, அதானே நானா உன்னை விழுந்து விழுந்து இங்க வச்சு ஆஸ்பத்திரிக்கெல்லாம் கூட்டு போய் நீ நல்லா இருக்கியான்னு டெய்லி சாமி கும்பிட்டு ஊருக்கு ஞாபகமான உட்கா நிக்கிற. ஆனா நீ உன் கரையில ஜனப்பக்கம் கூட வரல. நானா இல்லாதா உனக்கு தெரியும் யாருமே.
ഗംഭീരമായിരുന്നു കേട്ടോ, like very talented.
Thank you.
Shani പ്രഭാകറിൻ്റെ അടിപൊളിയായിട്ട് ചെയ്യുമല്ലോ, അതുകൂടെ ഒന്ന്.
നേരിട്ടൊരൊറ്റ ചോദ്യം ശ്രീ വി വി രാജേഷ്, നേരിട്ടൊരൊറ്റ ചോദ്യം. അസാം പൗരത്വ രജിസ്റ്ററിന്റെ കാര്യം വരുമ്പോൾ ഇപ്പോൾ പുറത്താക്കപ്പെട്ടിട്ടുള്ള 19 ലക്ഷം പേരിൽ മുസ്ലിങ്ങളല്ലാത്ത 13 ലക്ഷം പേർക്കും ഇന്ത്യയിലെ നിയമം ബാധകമാകുമല്ലോ അല്ലേ?
അടിപൊളി. എൻ്റെ ഫേവറേറ്റ് ആക്ട്രസ്സാണ് ലേഡി സൂപ്പർ സ്റ്റാർ നയൻതാര. എനിക്കൊന്ന് കേട്ടാൽ കൊള്ളാമെന്നുണ്ട്.
ഓക്കെ, അപ്പം കൂടുതലും നമ്മൾ സിനിമയിൽ കാണുന്ന നയൻതാരയുടെ ഡബ് ചെയ്ത വോയിസാണ്, ഡബ്ബിങ് ആർട്ടിസ്റ്റുകൾ ഡബ് ചെയ്ത വോയിസിലാണ് കേൾക്കുന്നത്.
ആ അതെ അതെ അതെ,
ലൈവായിട്ടുള്ളത് ചെയ്യാം.
ഓക്കെ, അത് മതി.
அன்பா இருங்க, அன்பு மட்டுமே கொடுங்க. அதுதான் இந்த உலகத்துல ரொம்ப கம்மியான ஒரு விஷயம். ரொம்ப நெகட்டிவா இருக்கிற இந்த உலகத்துல நீங்க வந்து அந்த பாசிட்டிவிட்டி ஸ்ப்ரெட் பண்றதோ, நீங்க உங்களோட அன்பு கொடுக்கறதும் வந்து ரொம்ப மிகவேறிய விஷயமா இருக்கும். ஸோ அது பண்ணீங்கன்னா ரொம்ப சந்தோஷமா இருக்கும்.
ഓക്കെ, സോന നായറിൻ്റെ വോയിസ് ഞാൻ ചെയ്തത് കേട്ടിട്ടുണ്ട്, അടിപൊളിയായിരുന്നു, അതും കൂടെ ഒന്ന്.
ഓക്കെ. അപ്പൊ സുന്ദരേഷൻ അതൊന്നും കേട്ടിട്ടില്ല? പൂമുഖവാതിക്കൽ സ്നേഹം വിടർത്തുന്ന പൂന്തിങ്കളാകുന്ന ഭാര്യ.
ഓക്കെ, അപ്പോൾ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒരു പാട്ടും കൂടി ഒന്ന് ഇമിറ്റേറ്റ് ചെയ്യാനായിട്ട് പറ്റുമോ?
അപ്പ നമ്മടെ കുമ്പളത്തി, അമ്മേ നമ്മടെ ചിരകത്തി.
കുമ്പളം പൂത്തതും കായ പറിച്ചതും കറിക്കരിഞ്ഞതും നെയ്യിൽ പോരിച്ചതും നീയറിഞ്ഞു നീയറിഞ്ഞു കറുത്ത പെണ്ണെ കുഞ്ഞോളെ നീയറിഞ്ഞു നീയറിഞ്ഞു കറുത്ത പെണ്ണെ.
ഈ ഞാൻ എപ്പോഴും ആലോചിക്കും, ഇങ്ങനത്തെയൊക്കെ കഴിവുള്ള ആൾക്കാർ ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ച് പറ്റിക്കുക, അങ്ങനെ എപ്പോഴെങ്കിലും പ്രാങ്ക് വല്ലതും ചെയ്തിട്ടുണ്ടോ?
മുമ്പൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, ആദ്യമൊക്കെ ഇടയ്ക്ക്
ഭയങ്കരമായിട്ട് പറ്റിച്ചിട്ടുണ്ടോ?
ഭയങ്കരമായിട്ടല്ലേ ഓരോരുത്തർ വിളിച്ചിട്ട് എൻ്റെ കയ്യിൽ തരും, എൻ്റെ ഒരു ഫ്രണ്ടാണ് ഒന്ന് പറ്റിക്കുമോ എന്നൊക്കെ ചോദിച്ചിട്ട് മുമ്പൊക്കെ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ ചെയ്തിട്ടുണ്ട്.
ആ ആ ആ ആ ആ ഒരു പരിപാടി ഒന്ന് ചെയ്താലോ?
ഇപ്പം അങ്ങനെ അധികം ആരെ പറ്റിക്കാറൊന്നും ഇല്ല. ഓ ഓക്കെ.
നമുക്കൊന്ന് ആറാട്ടണ്ണനെ വിളിച്ച് നോക്കാം. പുള്ളി ട്രെൻഡിങ് ആണല്ലോ, നോക്കാം. ഹലോ
ഹലോ,
ഹലോ, ആറാട്ടണ്ണനല്ലേ?
ഇതാരാണ്?
ആ, ഞാൻ നമിത പ്രമോദിൻ്റെ മാനേജറാണേ സംസാരിക്കുന്നത്.
ആ, പറഞ്ഞോളൂ.
നമിത പ്രമോദിനെ ഒന്ന് സംസാരിക്കണം. 2 മിനിറ്റ് ഫ്രീ ആണെങ്കിൽ ഞാനൊന്ന് കൊടുത്തോട്ടെ? മാമിനൊന്ന് സംസാരിക്കാനായിരുന്നു.
ആ, കൊടുത്തോളൂ.
ഹലോ
ഹലോ, ഇതാരാണ്?
ഹലോ, ഇത് ആറാട്ടണ്ണനല്ലേ?
ആണ്, ഇതാരാണ് സംസാരിക്കുന്നത്?
ആ, ഞാൻ നമിതയാണ്.
ആ, പറഞ്ഞോളൂ.
ഓക്കെ, അപ്പം നിങ്ങൾ 2 ദിവസം മുമ്പ് എൻ്റെ ഒരു റീൽസിൽ വന്നിട്ട് ലൈക്ക് ചെയ്യുകയോ കമൻറ്റ് ഇടുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ.
ഞാൻ അങ്ങനെ കമന്റ് ചെയ്തിട്ടില്ലല്ലോ. ഞാൻ അങ്ങനെ ആയിട്ട് റീൽ കമന്റ് ഞാൻ ചെയ്യാറില്ല സാധാരണ.
അല്ല, ഞാൻ ഇതുപോലെ നോക്കിയപ്പോൾ നിങ്ങളുടെ ഒരു കമൻറ്റ് വന്ന് കിടപ്പുണ്ടായിരുന്നു.
എന്താ എഴുതിക്കണ?
എഴുതിയിരിക്കുന്നൊന്നും പറയാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് ഞാൻ ഡയറക്റ്റ് തന്നെ വിളിക്കാന്ന് വെച്ചത്.
ഈ ഞാൻ അങ്ങനെ ചെയ്യാറില്ല. ഞാൻ യൂട്യൂബിലോ ഫേസ്ബുക്കിലോ ഇൻസ്റ്റയിലോ ഒന്നും കമന്റ് ഇടാറില്ല.
ആ, ആറാട്ടണ്ണൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇൻസ്റ്റഗ്രാം പേജിൽ നിന്നാണ് എനിക്ക്.
അത് ഫേക്ക് ID കുറേ ഉണ്ട്. ഇൻസ്റ്റയിലെല്ലാം ഒരുപാട് ഫേക്ക് ID ഉണ്ട്.
ഓ, അപ്പം അങ്ങനെ ആയിരിക്കും അല്ലേ?
ആ, ഫേക്ക് ID ഒത്തിരി ഉണ്ട്.
ഓക്കെ ഓക്കെ, അപ്പം എന്തായാലും
ഞാൻ ആദ്യം കമന്റ് അങ്ങനെ ചെയ്യാറില്ല.
ഓക്കെ, അപ്പം എൻ്റെ മൂവീസൊക്കെ കാണാറുണ്ടോ? എന്തായാലും ഞാൻ വിളിച്ച സ്ഥിതിക്കൊന്ന് ചോദിക്കുകയാണ്.
ഞാൻ കാണാറുണ്ട്.
കാണാറുണ്ട്. അപ്പം എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട മൂവി ഏതാണ്?
എനിക്ക് തോന്നുന്നു മറ്റേ ഒരു ഉണ്ടല്ലോ, ഒരു മറ്റേ ധ്യാന്റെ ഒപ്പം അജു വർഗീസ് ചില ഒപ്പമുള്ള പഠിച്ച ഒരു കപ്പിയാറ,
ആ, ഓക്കെ ഓക്കെ ഓക്കെ,
അത് വളരെ ഇഷ്ടപ്പെട്ടു.
അത് മാത്രമേ ഇഷ്ടപ്പെട്ടുള്ളൂ?
ഞാൻ എല്ലാം കണ്ടിട്ടില്ല, എല്ലാ മൂവീസും കണ്ടിട്ടില്ല.
ആ ഓക്കെ, അപ്പം എൻ്റെ ഫിലിംസ് ഒന്നും കാണാറില്ല അല്ലേ?
അല്ല, ഞാൻ തിയേറ്ററിൽ പോയി കാണാറുണ്ട്. എല്ലാ ഫിലിംസ് കാണുന്ന കൂടുതൽ കാണാറുണ്ട്.
ആ ഓക്കെ ഓക്കെ,
പേരും കണ്ടിട്ടുണ്ട്, എനിക്ക് ഓർമ്മയില്ല. ഇപ്പോഴത്തെ പേരിൽ വളരെ കോംപ്ലിക്കേറ്റഡ് പേരാണല്ലോ. ഒരുപാട് ഞാൻ മൂന്നാല് മൂവീസ് കണ്ടിട്ടുണ്ട്.
ആ ഓക്കെ. ഞാനൊരു കാര്യം പേഴ്സണലി ചോദിക്കുകയാണ്. ഇപ്പം ആറാട്ടണ്ണന് ആരെങ്കിലും ക്യാഷ് തന്നിട്ടാണോ ഇങ്ങനെ റിവ്യൂസ് ഒക്കെ പറയുന്നത്?
ആ, ഞാൻ ക്യാഷ് വാങ്ങിക്കാറില്ല. ഞാൻ ഇതുവരെ ക്യാഷ് വാങ്ങിച്ച് റിവ്യൂ ചെയ്തിട്ടില്ല.
ആ ഓക്കെ. ഇതുപോലെ എന്നെ പോലെ കുറേ ആക്ട്രസ് ഒക്കെ വിളിക്കാറുണ്ടോ?
നീ ചിലതായിട്ട് കോണ്ടാക്ട് ഉണ്ട്.
ഓക്കെ, എല്ലാവരും അങ്ങോട്ടാണല്ലേ വിളിക്കാറ്?
അങ്ങോട്ടാ വിളിക്കുന്ന.
ഓക്കെ, അപ്പം എന്തായാലും ഞാൻ വിളിച്ചല്ലോ.
ഞാനിപ്പോ കേരളത്തിൽ മാത്രമല്ല, ഓൾമോസ്റ്റ് സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്ന എല്ലാ മലയാളീസിനും അറിയാം.
ആ, എനിക്കിപ്പോഴാണ് അറിയുന്നത്. ഞാനിങ്ങനെ കമന്റ് വന്നപ്പോഴാണ് എൻ്റെ മാനേജർ പറഞ്ഞത്.
അല്ല, മാഡത്തെ ഒരിക്കൽ കണ്ടിട്ടുണ്ട്, വനിതാ തിയേറ്ററിൽ ഒരിക്കൽ കണ്ടിട്ടുണ്ട് ഞാൻ. നമ്മൾ സംസാരിച്ചിട്ടുണ്ട്.
എന്താണ്, എന്നെ കണ്ടിട്ടുണ്ടെന്നോ?
വനിതാ തിയേറ്ററിൽ ഒരിക്കൽ വന്നപ്പോ സംസാരിച്ചിട്ടുണ്ട്.
ആ, ഓക്കെ ഓക്കെ. എൻ്റെ അടുത്ത് കുറേ പേര് വന്ന് സംസാരിക്കാറുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ സംസാരിച്ച എനിക്ക് ഓർമ്മയിലില്ല.
പുതിയ മൂവി ഏതാണ്?
ആ, പുതിയ മൂവിയുടെ ഷൂട്ടിങ്ങിൻ്റെ ലൊക്കേഷനിലാണ് ഇപ്പോൾ ഉള്ളത്.
ഓക്കെ, എനിക്ക് മാഡത്തെ കുറിച്ച് നല്ല അഭിപ്രായമാണ്. പഠിക്കാനുള്ള പഠിക്കാൻ ഞാൻ കേട്ടിട്ടുണ്ടോ? 12th നല്ല മാർക്ക് ഉണ്ടായിരുന്നില്ല, മറ്റേ എന്തോ ഞാൻ കേട്ടിട്ടുണ്ട്.
Okay okay. ഇപ്പം ഞാൻ ഇടയ്ക്ക് വെച്ചിട്ട് നമ്മുടെ മഹിമ നമ്പ്യാറിനെ പറ്റിയിട്ടൊരു വീഡിയോ ചെയ്തിട്ടിരിക്കുന്നത് ഞാനിങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു.
അത് ഞാൻ പറഞ്ഞത് മഹിമ എന്തോ എൻഗേജ് ആണ് ഞാൻ അറിഞ്ഞത്, അതോടെ നിർത്തിയാണ്.
അതെങ്ങനെ ആറാട്ടണ്ണൻ അറിയാവുന്നത്? ഇപ്പം ഞങ്ങളെ പോലുള്ള ആക്ട്രസിനെ പറ്റിയിട്ട് നിങ്ങളെ പോലുള്ള ആൾക്കാരാണല്ലോ ഇങ്ങനെ ആവശ്യമില്ലാത്തതൊക്കെ പറഞ്ഞുണ്ടാക്കുന്നത്.
അവരെ ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരെ വിളിച്ചപ്പോ അവരാ പറഞ്ഞത്. അല്ല അല്ല അല്ല, അവര് ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരോട് ചോദിച്ചപ്പോ ഞാൻ എനിക്ക് ഇഷ്ടമാണ് പറഞ്ഞ് ചോദിച്ചപ്പോ അവര് പറഞ്ഞാ
പക്ഷേ ആറാട്ടണ്ണനാണ് മഹിമ നമ്പ്യാറിനെ ഇഷ്ടം എന്നുള്ള രീതിയിലാണ് ലൈവിൽ വന്നി.
ആണ്. അതാ ഞാൻ അവരെ വിളിച്ചത് അതിന് വേണ്ടി. അവരെ ഫാമിലി മെമ്പേഴ്സിനെ വിളിക്കാൻ കാരണം മഹിമ നമ്പ്യാരുടെ കാര്യം പറയാൻ വേണ്ടി. അപ്പൊ അവര് പറഞ്ഞു ഓൾറെഡി എൻഗേജ് ആണ് അവര് പറഞ്ഞു.
ഓക്കെ, ഇതിന് നേരത്തെ 2-3 ആക്ട്രസിൻ്റെതും ഇങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ വീഡിയോസ്.
ഇത് നമിത പ്രമോദ് തന്നെയാണോ?
അതെയല്ലോ, അതല്ലേ നിങ്ങളെ കണ്ട കാര്യമൊക്കെ നമ്മൾ നേരത്തെ സംസാരിച്ചത്.
അത് എനിക്ക് ക്രഷ് തോന്നിയിട്ടുണ്ട്. ഞാൻ ക്രഷ് തോന്നിയ കാര്യം പറഞ്ഞിട്ടുണ്ട്, അത്രേ ഉള്ളൂ.
കേട്ടില്ല, ക്രഷാണോ?
ക്രഷ് തോന്നിയ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്
ഓക്കെ ഓക്കെ ഓക്കെ.
ഫേസ്ബുക്കിലല്ല.
ഇനി മേലിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക കേട്ടോ.
Okay.
Okay. Hello.
Hello,
ആ, ഇത് ശരിക്കും പറഞ്ഞാൽ പ്രാങ്ക് തന്നെയാണ്.
എനിക്ക് മനസ്സിലായി.
മനസ്സിലായിട്ടാണോ ഇത്ര നേരം സംസാരിച്ചത്?
എനിക്ക് ആദ്യമേ മനസ്സിലായി. എന്ത് പ്രാങ്ക് കോളാണ്, എവിടെ നിന്നുള്ളതാണ്?
ഇത് കൈരളിന്ന് സംവൺ സ്പെഷ്യൽ എന്നൊരു എപ്പിസോഡ്.
കൈരളി ചാനലോ?
അതെ അതെ, ഇവിടുന്ന് സംവൺ സ്പെഷ്യൽ എന്നൊരു എപ്പിസോഡുണ്ട്. അപ്പോൾ പ്രീതിമ എന്ന് പറയുന്ന, ഇപ്പൊ സംസാരിച്ചത് പ്രീതിമ എന്ന് പറയുന്ന ഒരു ആർട്ടിസ്റ്റാണ്, മിമിക്രി ആർട്ടിസ്റ്റാണ്.
ഇപ്പൊ ആരെ സംസാരിച്ചത് എന്നോട്?
ഒരുപാട് ആർട്ടിസ്റ്റുകളുടെ വോയിസ് അടിപൊളിയായിട്ട് ഇമിറ്റേറ്റ് ചെയ്യും.
ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ?
പെൺകുട്ടിയാണ്, പെൺകുട്ടിയാണ്.
ഓക്കെ, നമിത പ്രമോദെ സംസാരിച്ചതാ.
ആ അതെ അതെ അതെ. എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല എനിക്ക് തോന്നിയ പ്രാങ്ക് കോളാണ്. നമിതയൊന്നും എന്നെ വിളിക്കാൻ സാധ്യതയില്ല, അതുകൊണ്ടാണ്.
ആ ശരി.
അപ്പൊ ആറാട്ടണ്ണ ഒരുപാട് സന്തോഷം.
ശരി എന്നാ. ആ ഓക്കെ.
അപ്പോൾ Preethima, thank you so much. ഒരു ഇൻക്രെഡിബിൾ ടാലൻ്റാണ്. ഇത്രയും നേരം കാണാൻ പറ്റിയതിനും ഇത്രയും പെർഫോമൻസസ് കേൾക്കാൻ പറ്റിയതിനും ഒക്കെ ഒരുപാട് ഒരുപാട് സന്തോഷം. ഇനിയും ജീവിതം വെച്ചടി വെച്ചടി കയറ്റമാവട്ടെ, വലിയൊരു ഉയർച്ചയിലോട്ട് ആഗ്രഹിക്കുന്ന എല്ലാം ദൈവം തരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് തന്നെ പ്രാർത്ഥിക്കുന്നു. Thank you so much for coming here. ഇത്രയും ചില്ലായിട്ട് സംസാരിച്ചതിന് ഒരുപാട് thanks. അപ്പോൾ ഒരു അടിപൊളി ഗാനം കൂടെ പാടി നമുക്കിത് വൈൻഡപ്പ് ചെയ്യാം.
ഓക്കെ, അതായത് പുള്ളുവൻ പാട്ടാണ്. അതിലെ രണ്ടു വരി ഞാൻ പാടാം. നാഗരാജാവായ തക്ഷകനന്നാളിൽ താപത്തിനായി ചെന്നോരഴിങ്കൽ രക്ഷയ്ക്കു നൽകിയ ശ്രീ പുള്ളോർക്കുടം പാട് നാടീനാഗങ്ങളെ കൊണ്ടുള്ള വീണപാട്. നല്ലൊരു വാസുകി ചുറ്റിയ കടകോല മന്ദര പോലെയും നൊമ്പരം പോലെയും കന്നിക്കാവുങ്ങിന്റെ പൂക്കുല പോലെന്റെ കന്യമാരെല്ലാരും വന്ന് കാളം കൊള്ള അഴിയെത്തിരയായി ഭൂമിയിലിഴയട്ടെ, മഴയായി മാനത്ത് മുടിയഴിഞ്ഞാടട്ടെ.
അപ്പോൾ thank you so much ഇത്രയും നേരം നമ്മളോട് സംസാരിച്ചതിന്. ജീവിതത്തിൽ ഇനിയും വലിയ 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 കാര്യങ്ങൾ, വലിയ അനുഗ്രഹങ്ങൾ ദൈവം നൽകി തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. Thank you so much.